കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ജനുവരി 6 വിശുദ്ധ ദനഹ പെരുന്നാളായി സഭ കൊണ്ടാടുന്നു. കർത്താവിൻ്റെ മാമോദിസയുടെ പെരുന്നാളാണിത്. ദനഹ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം ഉദയം അഥവാ വെളിപ്പെടുത്തൽ എന്നത്രേ. കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ യോഹന്നാനിൽ നിന്ന് മാമോദിസ ഏറ്റു എന്ന് സുവിശേഷകന്മാർ സാക്ഷിക്കുന്നു. യേശു എന്തിനാണ് സ്നാനമേറ്റത്? പലപ്പോഴും യേശുവിൻ്റെ സ്നാനത്തെ മുതിർന്നവരുടെ സ്നാനവുമായി ചേർത്ത് ബന്ധിപ്പിക്കാറുണ്ട്. യേശു പാപമോചനത്തിൻ്റെ പാപപരിഹാരം നേടേണ്ട ഒരു സ്നാനമല്ല ഏറ്റത് എന്ന് കൃത്യമാണ്. ഇതിനാധാരമായിട്ടുള്ളത് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. യേശു എന്തിനാണ് സ്നാനം ഏറ്റതെന്ന് ഈ വേദഭാഗം കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമതായി, തന്നെ താൻ ഇസ്രായേലിന് വെളിപ്പെടുത്തേണ്ടതിനത്രേ യേശു ക്രിസ്തു സ്നാനം ഏറ്റത്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 31-ാം വാക്യത്തിൽ യോഹന്നാൻ സ്നാപകന്റെ വാക്കുകളിലൂടെ ശ്ലീഹ ഇപ്രകാരം പറയുന്നു: ഞാനോ അവനെ അറിഞ്ഞില്ല എങ്കിലും അവൻ ഇസ്രായേലിന് വെളിപ്പെടേണ്ടതിന് ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടാമതായി, യേശു ദൈവപുത്രനാണെന്ന് ഈ ദനഹ പെരുന്നാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാം സങ്കീർത്തനം 7-ാം വാക്യത്തിൽ നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് യേശു സ്നാനമേറ്റ ഉടനെ സ്വർഗത്തിൽ നിന്ന് മുഴങ്ങുന്നതായി സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. മൂന്നാമതായി, പരിശുദ്ധാത്മാവിൽ നമ്മെ സ്നാനം കഴിപ്പിക്കുന്നവനാണ് യേശു എന്ന് വെളിപ്പെടുത്തുകയാണ് ഈ ദനഹ പെരുന്നാൾ. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 33-ാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: എങ്കിലും വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ എന്നെ അയച്ചവൻ എന്നോട്, ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നതും വസിക്കുന്നതും നീ കാണുമോ? അവൻ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നവനാകുന്നു എന്ന് പറഞ്ഞു. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 33-ാം വാക്യത്തിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു. നാലാമതായി, യേശുവിൻ്റെ മാമോദീസായുടെ അനുഭവത്തെപ്പറ്റി, ആ വെളിപ്പെടുത്തലിനെപ്പറ്റി യോഹന്നാൻ സ്നാപകന്റെ വാക്കുകളിലൂടെ യോഹന്നാൻ ശ്ലീഹ വിശദീകരിക്കുമ്പോൾ അതിനാമുഖമായി 29-ാം വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: പിറ്റേന്നാൾ യേശു തൻ്റെ അടുക്കിൽ വരുന്നത് കണ്ടിട്ട്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഈ ഒരു ആമുഖത്തോടു കൂടിയാണ് യേശുവിൻ്റെ മാമോദിസയെപ്പറ്റി വിവരിക്കുന്നത്. പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് കൃത്യമായ വെളിപ്പെടുത്തൽ ഈ മാമോദീസായുടെ അനുഭവത്തോട് ചേർത്ത് രേഖപ്പെടുത്തുന്നത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ഓർമ്മപ്പെടുത്തൽ അത്രേ നമ്മുടെ പാപത്തെ വഹിക്കുന്ന കുഞ്ഞാടാണ് ക്രിസ്തു എന്ന്. പിതാക്കന്മാർ പ്രാർത്ഥനകളിൽ ഇപ്രകാരം രേഖപ്പെടുത്തുന്നു: ഞങ്ങളുടെ പാപപരിഹാരാർത്ഥം മാമോദീസായ്ക്കായി വന്ന സകലത്തിനും പാപപരിഹാരം നൽകുന്നവനും ഞങ്ങളുടെ നിർമ്മലീകരണത്തിനു വേണ്ടി സ്നാനത്തിനെഴുന്നള്ളിയ സകലത്തെയും ശുദ്ധീകരിക്കുന്നവനുമായ കർത്താവത്രയെന്ന്.
ഇന്ന് വെള്ളത്തിൽ നിന്നും ആത്മാവിൽ നിന്നുമുള്ള സ്നാനത്താൽ നമ്മുടെ ശത്രുക്കളിൽ നിന്നുള്ള ദോഷങ്ങളെയും കറകളുമാകുന്ന അഴുക്കിനെ അവൻ കഴുകിക്കളഞ്ഞു എന്ന് രേഖപ്പെടുത്തുന്നു. പാപബന്ധങ്ങളിലും ദുർമോഹങ്ങളിലും ഉൾപ്പെട്ടിരുന്നവനെ സൃഷ്ടാവ് കണ്ടപ്പോൾ തോളിന്മേൽ എടുത്തുയർത്തുകയും യോർദാൻ നദിയിലെ ഒഴുക്കിനാൽ അവന്റെ കറകളെ കഴുകിക്കളയുകയും മനസ്സോടെ വീണുപോയ ആദാമ്യ രൂപത്തെ അതുമൂലം ഉയർത്തുകയും ചെയ്തു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്രകാരം യേശുവിൻ്റെ സ്നാനം എന്താണ് എന്ന്, എന്തിനാണ് യേശു സ്നാനം ഏറ്റതെന്ന് കൃത്യമായി പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അത് ഇസ്രായേലിന് വെളിപ്പെടുകയും ദൈവപുത്രനാണെന്ന് ലോകത്തിന് സാക്ഷിക്കുകയും പരിശുദ്ധാത്മാവിൽ നമ്മെ സ്നാനം കഴിപ്പിക്കുകയും നമ്മുടെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.